നമസ്കാരം. ഇപ്പോൾ പരീക്ഷാകാലമാണ്. എല്ലാവർക്കും എക്സാമിനേഷൻ തുടങ്ങുന്നു. കുട്ടികളെല്ലാം നെട്ടോട്ടം ഓടുകയാണ്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളും നെട്ടോട്ടം ഓടുന്നു. നല്ല മാർക്ക് വാങ്ങിക്കണം തീർച്ചയായിട്ടും. അതിലേക്ക് എങ്ങനെ എന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം പഠിച്ചത് മറന്നു പോകാൻ മറന്നു പോകാതെ ഇരിക്കാൻ എന്തൊക്കെ ചെയ്യാം, മനസ്സിലിരിക്കണം, ധാരണാശക്തി കൂടണം, ബുദ്ധിശക്തി കൂടണം എന്നിങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഇതിലേക്ക് ആദ്യം ബുദ്ധിയാണ് പറഞ്ഞു തരുന്നത് ഇന്നത് ശരി ഇന്നത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ ബുദ്ധി, നിശ്ചയാത്മിക ബുദ്ധി, പഠിക്കണം പഠിക്കണം എന്നുള്ള തോന്നൽ വരണം. അപ്പോൾ അതിലേക്കായിട്ട് ഏത് ദേവതയാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗണപതി തന്നെയാണ് ബുദ്ധിയുടെ ദേവത. അപ്പോൾ ഗണപതിക്ക് മുമ്പിൽ ഏത്തമിടുക എന്നുള്ള ഒരു ബ്രെയിൻ യോഗ പരമ്പരയായിട്ട് ചെയ്തു വന്ന് കൊണ്ടിരിക്കുകയാണ്. അത് അതായത് പരമ്പര എന്നിവിടെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, കുറേ പേർ അത് ശീലിച്ച് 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 റിസൾട്ട് വന്ന ശേഷം അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത്, അതിൽ റിസൾട്ട് വന്ന ശേഷം അവർ വീണ്ടും വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുത്ത് ഇന്നിങ്ങനെ സഹസ്രാബ്ദങ്ങളായിട്ട് പിന്തുടർന്ന് വന്ന ഒരു യോഗയാണ് ഏത്തമിടൽ. അപ്പോൾ അങ്ങനെ ഗണപതിയുടെ മുമ്പിൽ ഏത്തമിടുക എന്നുള്ള കാര്യം ഏവരും തുടങ്ങുക. തനിക്ക് സാധിക്കുന്ന രീതിയിൽ മൂന്ന് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ, കുറഞ്ഞതൊരു ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ഏത്തം ഇടണം എന്നുള്ളതാണ്. സാധിക്കുന്ന രീതിയിൽ തുടങ്ങട്ടെ. രണ്ടാമതായി ഗണപതിയുടെ മുമ്പിൽ നെയ്ദീപം തെളിയിക്കുക. നിത്യവും സാധിക്കുമെങ്കിൽ നിത്യവും ചെയ്യാം, ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച തോറുമെങ്കിലും ഗണപതിക്ക് മുന്നേ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഗണപതിയെ കുറേ പ്രദക്ഷിണം ചെയ്യുക. ഗണപതിയുടെ അഷ്ടോത്തരം ജപിക്കുക. മന്ത്രജപം ശീലമാക്കുക. ഗണപതിക്ക് പറഞ്ഞിട്ടുള്ള കറുക കറുക കൊണ്ട് അർച്ചിക്കുക. ഈ അർച്ചന നടത്തുമ്പോൾ നാം ജപിക്കുന്നത് വീണ്ടും മന്ത്രം തന്നെയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും നോക്കിക്കഴിഞ്ഞാൽ പ്രദക്ഷിണം ചെയ്യുമ്പോഴും നാം ഗണപതിയെ ധ്യാനിക്കുന്നു, മന്ത്രം ജപിക്കുന്നു. വിളക്ക് തെളിയിക്കുമ്പോൾ ഗണപതിയെ ധ്യാനിക്കുന്നു, മന്ത്രം ജപിക്കുന്നു. അർച്ചന കഴിക്കുമ്പോൾ മന്ത്രം ജപിക്കുന്നു. അപ്പോൾ സദാ ഇതിലുള്ള എല്ലാ എല്ലാ കർമ്മങ്ങളിലും എല്ലാ പ്രവൃത്തിയിലും കോമണായിട്ട് കാണാൻ പറ്റുന്നത് മന്ത്രജപമാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഗണേശ ഭുജംഗം, ഗണേശ പഞ്ചരത്നം, ഗണപതി അഥർവശീർഷം എന്നിങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഏവരും അവരവരുടെ അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ ചെയ്യുക. അടുത്തതായി വിദ്യാദേവതയായ സരസ്വതി. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതുമേ സദാ എന്നുള്ളത് ഏവർക്കും അറിയാം. മാണിക്യവീണ മുപലാളയന്തിയും വളരെ പ്രചുര പ്രസിദ്ധമായ ശ്ലോകമാണ്, ജപിക്കാം. സരസ്വതി അഷ്ടോത്തരം ജപിക്കാം. വെള്ളിയാഴ്ച പ്രധാനമായി സരസ്വതി ക്ഷേത്രങ്ങളിൽ അർച്ചന കഴിക്കുക, പുഷ്പാഞ്ജലി കഴിക്കുക. ഇതെല്ലാം തന്നെ ഈ പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ നാം പൊതുവെ ചെയ്യുന്നത് ശാന്തിക്കാരടുത്ത് പറയുകയാണ്, ഒരു പുഷ്പാഞ്ജലി കഴിച്ചോളൂ, നമ്മുടെ പണി തീർന്നു എന്നുള്ള രീതിക്കാണ്. അങ്ങനെയല്ല, പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ നമ്മൾ ആ സരസ്വതി അഷ്ടോത്തരം നമ്മൾക്ക് ജപിക്കുവാൻ സാധിക്കുമെങ്കിൽ ഫലം നൂറിരട്ടി വർദ്ധിക്കുമെന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം അദ്ദേഹം പുഷ്പാഞ്ജലി കഴിക്കുകയാണ് അകത്ത്, നമ്മൾ പുറത്തിരുന്നു കൊണ്ട് നാം ജപിക്കുകയാണ്, സരസ്വതി അഷ്ടോത്തരം ജപിക്കുകയാണ്. ഇതേ മന്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ് അകത്ത് അർച്ചിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ഫലം നൂറ് മടങ്ങ് വർദ്ധിക്കും. ഇനി പുഷ്പാഞ്ജലി ചെയ്യുവാൻ സാധിക്കുന്നില്ല, സരസ്വതി ക്ഷേത്രം അടുത്തില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വിളക്കിൽ സരസ്വതി അഷ്ടോത്തരം ജപിച്ച് അർച്ചിക്കുക. പൂക്കളില്ലല്ലോ, കുഴപ്പമില്ല. എവിടെയെങ്കിലും ഒരു ഭാഗത്തിരുന്ന് സരസ്വതി അഷ്ടോത്തരം ജപിക്കാം, ഒരു രൂപ ചിലവില്ല. മൂന്നാമതായി ദക്ഷിണാമൂർത്തി, ജ്ഞാനത്തിൻ്റെ ദേവത. ദക്ഷിണാമൂർത്തിക്ക് വ്യാഴാഴ്ച പ്രധാനമായി ദക്ഷിണാമൂർത്തി അഷ്ടോത്തരം ജപിക്കുക. ദക്ഷിണാമൂർത്തി മന്ത്രമുണ്ട്, ഇന്നിതെല്ലാം ലഭ്യമാണ്. മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ഒന്ന് തെറ്റിതിരുത്തിയാൽ നന്നാകുമായിരുന്നു. കാരണം ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ. കാരണം നാളെ അത് ശീലമായി പിന്തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ദോഷത്തെ മറികടക്കാൻ, ദോഷം എന്നുള്ളത് ആ തെറ്റിനെ മറികടക്കുവാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് മന്ത്രങ്ങൾ കഴിവതും തെറ്റിതിരുത്തി മുന്നോട്ട് പോകുകയാണെങ്കിൽ നന്നാകുമായിരുന്നു എന്നുള്ള വസ്തുത. അവസാനമായി പഠിക്കുവാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഗുരു ശ്ലോകം, ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗണപതിയുടെ ഏതെങ്കിലും ശ്ലോകം, സരസ്വതിയുടെ ഏതെങ്കിലും ശ്ലോകം, ഗുരു ഗണപതി സരസ്വതി മൂന്ന് ശ്ലോകങ്ങൾ ജപിച്ച ശേഷം പഠിക്കുവാൻ തുടങ്ങുക. മനസ്സിൽ അത് നിൽക്കും, ധാരണാശക്തി കൂടും എന്നുള്ളതിൽ തർക്കമില്ല. ഈ ശീലം കുട്ടികൾ മാത്രമല്ല, ഏതൊരു വിദ്യയും അഭ്യസിക്കുന്നതിന് മുന്നേ തന്നെ നാം ഈ മൂന്ന് ശ്ലോകങ്ങൾ, ഗുരു ഗണപതി സരസ്വതി, ഈ മൂന്ന് ശ്ലോകങ്ങൾ പ്രാക്ടീസായി ശീലത്തിലൂടെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നമസ്കാരം.